അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
ഈ കണ്ടു കണ്ടു കണ്ടില്ല അതാണോ ശരി? കണ്ടു കണ്ടു കണ്ടല്ലോ ഏതാ ശരി മാഡം?
കണ്ടു കണ്ടു കണ്ടില്ല അതാ.
ഏയ്, അത് നിനക്കറിയില്ല, നിന്നെയൊക്കെ നന്നായിട്ട് മാഡത്തിന് അറിയാം. നീ ഏതാ ശരി മാഡം?
അണ്ണാ ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല?
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
ഫ്ലാറ്റില് മാത്രല്ല, ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ.
देखती है जिस
ബാക്ക് കൊള്ളാം.
കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല.
मुझे मैं खुद।